ഹലോ, സുജാത മിക്സിൻറ്റെ ജ്യൂസ് അടിക്കുന്ന ജാറാണിത് കേട്ടോ. ഇത് വലത്തോട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ജാറ് സുഖമായിട്ട് അഴിക്കാം. ഇത് ഇത്രയും കാലം എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ചെയ്ത് നോക്കിയപ്പോൾ അത് റെഡിയായി കിട്ടി. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. കണ്ടോ, അതും കൊണ്ട് അഴിച്ചപ്പോൾ അതിനുള്ളിലൊക്കെ നിറച്ച് അഴുക്കേനി. നമ്മൾ പുറത്ത് ഇങ്ങനെ സോപ്പിട്ട് കഴുകുന്നല്ലാണ്ട് ഈ മിക്സീന്റെ ജാറൊന്നും അഴിച്ചിട്ട് ആരും കഴുകൽ വാഷ് ചെയ്യലുണ്ടാവില്ല. ചിലവർക്ക് ഇത് അറിയാൻ മതിയാവും, എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ അടുത്താണ് ഈ ഒരു വീഡിയോ അങ്ങനെ കണ്ടത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ അത് നല്ല വൃത്തിക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് എടുത്ത വീഡിയോ ആണ്. നമ്മൾ സാധാ പാത്രം കഴുകുന്നൊരു ലിക്വിഡ് എടുത്തിട്ട് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലെ ചളിയൊക്കെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഞാനിത് എപ്പോഴും നോക്കും, ഇത് എന്താ ചെയ്യാന്നുള്ളത്. നമുക്ക് പുറത്തുനിന്ന് നോക്കിയാലും ഇങ്ങനെ കാണാം, പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കഴുകണമെന്നോ അയക്കണമെന്നോ അറിയില്ലായിരുന്നു. അതേപോലെ തന്നെ അതിന്റെ ബ്ലേഡിന്റെ അതെടുത്താലും രണ്ട് വാഷർ കാണാം താഴെയും മുകളിലായിട്ട്. അതൊക്കെ നമുക്ക് നല്ലോണം കഴുകിയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ തന്നെ ഞെട്ടി. അപ്പോൾ ഇത്രയൊക്കെ ക്ലീൻ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. അഴിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയത്. എല്ലാ മിക്സീന്റെ ജാറും ഇങ്ങനെ അഴിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഈ മിക്സീന്റെ ജാർ ഏതായാലും ഞാൻ അഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യത്തെ പോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് ഇത് വലത്തോട്ടാണ് പിടിച്ച് തിരിച്ച് അയക്കേണ്ടത്. ഇടത്തോട്ട് തിരിച്ചയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാ മാതിരി തന്നെ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.